മതഭീകരതയെയും പാകിസ്ഥാനെയും ഒരുപോലെ പൂട്ടാൻ വിപുലമായ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ തേടി നമ്മുടെ എം പിമാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. വളരെ ശക്തമായ ഒരു നെറ്റ്വർക്ക് ഈ മതഭീകരതയ്ക്കെതിരെ, ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ, ജിഹാദിനെതിരെ ഉണ്ടാക്കിയെടുക്കാനാണ് ആണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമം. എന്തൊക്കെയാണ് സാർ ഏറ്റവും പുതിയ വിവരങ്ങൾ?
അശ്വമേധയാഗം ആരംഭിക്കുകയാണ്. അശ്വ ഒരു സംഘത്തിലെ അശ്വരക്ഷിതാവാണ് പിന്നെ നമ്മുടെ വിവാദ നായകൻ ശശി തരൂർ.
ശശി തരൂർ.
അങ്ങനെയാണല്ലോ ഈ പിന്നെ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ആ ആ യാഗം നടത്തുന്നത്.
അതെ, രാജാവ് ചക്രവർത്തിയാകുന്നതിന് മുന്നോടിയായിട്ട് അശ്വമേധയാഗം നടത്തും. ഒരു കുതിരയെ, അതെ, രാജാവിൻ്റെ പ്രതിനിധിയായിട്ടൊരു കുതിരയാണ് വിടുന്നത്,
അശ്വരക്ഷിതാവായിട്ട് പോയത് അർജുനനാണ്. അതെ, വിടുന്നത് വെള്ള കുതിരയാണ്. ഇപ്പം ഇവിടെ മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങൾ സന്ദർശിക്കും.
അശ്വം
മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളാണ്. ഒരു ദൗത്യം, ഒരു സന്ദേശം, ഒരു ഇന്ത്യ എന്നുള്ളതാണ് ആ തലക്കെട്ടോടുകൂടിയാണ് ഈ സംഘം.
പോയത്
പാർലമെൻ്ററി കാര്യമന്ത്രി അങ്ങനെയാണ് ഇത് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്.
പങ്കുവച്ചു.
അപ്പം ഇതിനകത്ത് പിന്നെ ഇങ്ങനെയൊരു സംഘം യാത്ര തിരിക്കുന്നു എന്നുള്ളത് കൂടുതൽ പേരിലേക്ക് എത്തിച്ചതിൽ തരൂരിനൊരു പങ്കുണ്ട് കേട്ടോ. കാരണം തരൂർ ഇതിനകത്ത് സം പിന്നെ തലവനായതോടുകൂടിയാണ് ഇത് kerala രാഷ്ട്രീയത്തിൽ എന്നല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ച ചെയ്യാൻ ഇടയായി.
അതെ, ലോകം മുഴുവനും ചർച്ചയായി. എനിക്ക് എനിക്കൊന്ന് വിദേശ മാധ്യമങ്ങളൊക്കെ അത് വലിയ വാർത്തയാക്കി കൊടുത്തു.
ആ കാരണം ആ അത് കാരണം തരൂരിൻ്റെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് വിജയിച്ചെങ്കിലും തരൂരിൻ്റെയൊക്കെ മേൽവിലാസം പുറം രാജ്യങ്ങളിലാണെന്നുള്ളതാണ്.
അങ്ങനെയാണ് കോൺഗ്രസ് ഭയന്നുപോയി. അതെ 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 അതെ, ഒരു വിശ്വപൗരൻ, ആഗോള പൗരൻ എന്നൊക്കെയാണല്ലോ അദ്ദേഹം അറിയപ്പെടുന്നത്.
അപ്പോൾ എന്തായാലും ആ വിശ്വപൗരൻ, അതെ അതെ, ഈ വിശ്വപൗരൻ എന്നുള്ളൊരു പദവി യഥാർത്ഥത്തിൽ ഇല്ല. അത് നമ്മൾ കൊടുത്തൊരു വിശേഷണമാണ്, ചാർത്തി കൊടുത്തതാണ്.
അതെ, അല്ല, അത് മാധ്യമങ്ങൾ ചാർത്തി കൊടുത്തതാണ്.
ഇപ്പോൾ ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ പിന്നെ ബ്രസീൽ ആ എന്നേ പറയത്തുള്ളൂ, അല്ലാതെ വിശ്വപൗരൻ എന്നില്ല.
അമേരിക്കൻ പൗരൻ, റഷ്യൻ പൗരൻ.
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ തരൂര് മാത്രമല്ല വിശ്വപൗരൻ, നമ്മളുമെല്ലാം പിന്നെ ലോകമേ തറവാടെന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ്, വസുദൈവ കുടുംബവും ആണ്.
അതെ അതെ അതെ
അപ്പം നമ്മളെല്ലാം വിശ്വപൗരന്മാരാണ്.
അതെ
തരൂരിന് വേറൊരു പരിവേഷം വന്നു എന്നുള്ളതാണ്. അപ്പം ഈ തരൂര് പിന്നെ കോൺഗ്രസിനോട് സമ്മതം ചോദിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കുന്നവർ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
ആ
ഇതിനകത്ത് പിന്നെ യു എ ഇയും ചില ആഫ്രിക്കൻ രാജ്യങ്ങളും സന്ദർശിക്കുന്നതിൽ ഒരു എം പി എന്ന് പറയുന്നത് ഇ ടി മുഹമ്മദ് ബഷീറാണ്, മുസ്ലിം ലീഗിൻ്റെ.
ആ മുസ്ലിം ലീഗിൻ്റെ.
മുസ്ലിം ലീഗ് എന്തെങ്കിലും ഇവിടെ അഭിപ്രായം വല്ലതും പറഞ്ഞു?
ഇല്ല, ഒന്നും പറഞ്ഞില്ല,
മുഹമ്മദ് ബഷീർ എന്തിനു വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ ബഷീർ
ആരും അതിനെ ചോദ്യം ചെയ്തില്ല.
ഇതാണ്. ഒരു കാര്യം പ്രശാന്ത് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉവ്വ്.
നരേന്ദ്രമോദിയെ വിമർശിക്കുകയോ ബി ജെ പിയെ വിമർശിക്കുകയോ അങ്ങനെ ചാടിക്കേറി വിമർശിക്കാൻ ഇവിടുത്തെ മുസ്ലിം ലീഗ് തയ്യാറായിട്ടില്ല.
ഇവർക്ക് വേണ്ടി ഇറങ്ങുന്നത് ആരാണ്? പൗരത്വ ഭേദഗതി ബില്ലൊക്കെ വന്നപ്പോൾ പോലും ഇവരുടെ രക്ഷകനായിട്ട് പിണറായി വിജയനല്ലേ അങ്ങ് മാ മാറിയത്?
ആ അതെ അതെ,
ഈ ലീഗുകാരങ്ങനെ അഭിപ്രായം പറയുന്നില്ലല്ലോ. കുഞ്ഞാലിക്കുട്ടി എന്തെങ്കിലും നരേന്ദ്രമോദിയെ പറ്റി പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ആ, അതാണ് പറ പറയത്തില്ല. ഇവിടെ നോക്കിക്കേ, മുഹമ്മദ് ബഷീർ. ആ മുഹമ്മദ് ബഷീർ പോകണ്ടെന്ന് പറഞ്ഞ് പുറകെ പിടിച്ച് നിർത്താൻ പറ്റത്തില്ല. അതപ്പം രാജ്യദ്രോഹമായി മാറും,
അതെ, രാജ്യത്ത് രാജ്യ താല്പര്യത്തിനെതിരായി മാറും.
എതിരായി മാറും. അപ്പോൾ
സി പി എം പോലും പറഞ്ഞത് രാജ്യത്തിൻ്റെ വിശാല താല്പര്യം മുൻനിർത്തി ഞങ്ങൾ സഹകരിക്കുന്നു എന്നാണ്.
ആ ആ ഞങ്ങൾ സഹകരിക്കുന്നു എന്നാണ്.
ഞങ്ങൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
അവരെവിടെ ഉണ്ട്? അവർ ഈ വിശാല ചേർക്കുമല്ലോ.
അതെ, എപ്പോഴും വിശാലത.
കാരണം
കാരണം എം എ ബേബി ആണല്ലോ ഇപ്പോൾ ജനറൽ സെക്രട്ടറി.
ആ
അപ്പോൾ അദ്ദേഹം വളരെ വിശാല ഹൃദയമുള്ള ആളാണ്.
അതെ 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 ഈ ട്രംപിനോട് യുദ്ധം ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വലിയ സൈദ്ധാന്തിക,
അതെ അതെ, ട്രംപിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ട്രംപ് പേടിച്ച് നിക്കറി മുള്ളി എന്നാണ് കേട്ടത്.
അതെ അതെ. അപ്പൊ എന്തായാലും ഈ ഇത്തരത്തിലുള്ള, അതുപോലെ തന്നെ നോക്ക, മുൻ വിദേശകാര്യ സഹമന്ത്രി മുരളീധരന് അംഗമായ സംഘം ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തും.
ആ ഉവ്വ്
സൗദിയിലേക്കും കുവൈറ്റിലെ ബഹ്റിനിലേക്കും പോകുന്നത് ബി ജെ പിയുടെ എം പി. ഇങ്ങനെ തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്ന് മുൻകാലങ്ങളിൽ ഇതുപോലെ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ സംഘാംഗങ്ങൾ പോയിട്ടുണ്ടല്ലോ. ആ ആ വാജ്പേയി അങ്ങനെ അതിലൊരു സംഘത്തിലുണ്ടായിരുന്ന
ഉവ്വ്, നമ്മുടെ സ്റ്റാൻഡ് എന്താണെന്ന് ബോധ്യപ്പെടുത്തി. അത് തൊണ്ണൂറ്റി നാലില് ഈ കാശ്മീർ ഇഷ്യൂ യു എന്നിൽ വലിയ ഒരു പാകിസ്ഥാൻ വലിയ വലിയ പ്രമേയം കൊണ്ടുവന്നു.
ആ ആ
അന്ന് ആ പ്രമേയത്തിനെതിരെ സംസാരിക്കാനായിട്ട്, ഇന്ത്യയുടെ ഭാഗം അവതരിപ്പിക്കാനായിട്ട് നരസിംഹറാവുവും അന്നത്തെ ധനമന്ത്രി മൻമോഹൻ സിംഗും ഒക്കെ ചേർന്ന് തെരഞ്ഞെടുത്തത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന എ ബി വാജ്പേയി. അപ്പോൾ നരസിംഹറാവുവിന് പരിപൂർണ വിശ്വാസമുണ്ടായിരുന്നു, വാജ്പേയി അല്ലാതെ മറ്റൊരാളിനും അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ കഴിയില്ല. വാജ്പേയി ആ വിശ്വാസം അദ്ദേഹത്തെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തി, അദ്ദേഹത്തെ മാത്രമല്ല മുരു മുഴുവൻ രാഷ്ട്രത്തെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു പ്രകടനമാണ് അദ്ദേഹം തൊണ്ണൂറ്റി നാലിൽ യു എൻ അസംബ്ലിയിൽ കാഴ്ചവെച്ചത്. അദ്ദേഹത്തിൻ്റെ ആ മികച്ച വാഗ്ധോരണി, കവിതകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പ്രസംഗം, അത് ചരിത്രത്തിൽ, യു എന്നിൻ്റെ ചരിത്രത്തിൽ തന്നെ സ്ഥാനം പിടിച്ചു. അത് തങ്കലിപികളാൽ രേഖപ്പെടുത്തിയ ഒരു പ്രസംഗമായിട്ടാണ് അതിനെ പിന്നീട് നിരീക്ഷകരും മറ്റും ഈ വിദഗ്ധരും മറ്റുമൊക്കെ വിശകലനം ചെയ്ത് പറഞ്ഞത്. വളരെ ഭംഗിയായിട്ട് ഈ കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ആഭ്യന്തര പ്രശ്നമാണെന്നും അത് നാൽപ്പത്തേഴിലെ വിഭജനകാലത്ത് ഉണ്ടായ ഒരു ചെറിയ തർക്കമാണെന്നും വളരെ സമർത്ഥമായിട്ട് വളരെ ഭംഗിയായിട്ട് അത് സ്ഥാപിക്കാൻ പാകിസ്ഥാൻ്റെ സകല ആരോപണങ്ങളുടെയും മുനയൊടിച്ച് അക്കമിട്ട് എണ്ണി പറഞ്ഞ് അതിൻ്റെ മൊനയൊടിച്ച് ഈ നമ്മുടെ ഭാരതത്തിൻ്റെ, ഭാരത സർക്കാരിൻ്റെ ആ നിലപാട് അവിടെ സ്ഥാപിക്കാൻ വാജ്പേയിക്ക് സാധിച്ചു. അന്ന് വലിയ കയ്യടിയാണ് വാജ്പേയിക്ക് കിട്ടിയത്. അതിനു മുമ്പും അദ്ദേഹം ഇതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യൻ പ്രതിനിധിയായിട്ട് അദ്ദേഹത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാലത്തും മറ്റുമൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല വാസ്തവത്തിൽ. ഇപ്പോൾ ഈ തരൂരിൻ്റെ കാര്യത്തിൽ ഇവർ കിടന്ന് ഈ ബഹളമൊക്കെ ഉണ്ടാക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. മുമ്പും ഈ പ്രതിപക്ഷ കക്ഷികളെ ഇതുപോലെ ചുമതല ഏൽപ്പിക്കാൻ നമ്മുടെ സർക്കാരുകൾ ധൈര്യം കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഇപ്പൊ കോൺഗ്രസിൻ്റെ ഒരു പിന്നെ
അല്ല, കോൺഗ്രസിന് ഇതിനകത്ത് ഇതിനകത്തൊരു വലിയ പിന്നെ അസൂയയാണ്.
ആ
അതായത് രാഹുൽ ഗാന്ധിക്ക് കിട്ടാത്ത ഒരു ഒരു മെറിറ്റ്, ഒരു പരിഗണന മോദി സർക്കാർ തരൂരിന് കൊടുക്കുന്നു, മറ്റു പലർക്കും കൊടുക്കുന്നു, കോൺഗ്രസിനുള്ളിലെ മറ്റു പലർക്കും കൊടുക്കുന്നു.
കൊടുത്തു.
ഏയ് രാഹുൽ ഗാന്ധിക്ക് ഇതിനുള്ള കഴിവില്ലാതെ പോയത് മോദിയുടെയോ ബി ജെ പി സർക്കാരിൻ്റെയോ കുറ്റമാണ്. അവർ കഴിവുള്ളവരെ തിരഞ്ഞെടുക്കും. നമ്മളങ്ങനെയാണല്ലോ. ഇപ്പോൾ ഒരു ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് ആളെ എടുക്കുമ്പോഴും മെറിറ്റാണല്ലോ നോക്കുന്നത്, കഴിവ് നോക്കിയിട്ടാണല്ലോ എടുക്കുന്നത്.
അല്ല, അവ
അല്ലാതെ എൻ്റെ അപ്പൂപ്പൻ ആനയുണ്ടായിരുന്നു അതുകൊണ്ട് എന്നെ ഈ ജോലിക്ക് എടുക്കണമെന്ന് പറഞ്ഞാൽ ആരും എടുക്കില്ല ഇന്നത്തെ കാലം.
ഈ സ്വർണം കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് മീതെ വളർന്നു കഴിയുമ്പോൾ ഇവർ വെട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
അത് ഇപ്പോൾ അറിയേണ്ടത്. തരൂർ അത്രയ്ക്ക് വളർന്നു.
ആ
മാത്രമല്ല, തരൂർ പണ്ടേ വളർന്നിരിക്കുന്ന ആളാണ്. അദ്ദേഹം അമേരിക്കയിൽ യു എന്നിലൊക്കെ പ്രവർത്തിച്ചയാളാണ്. അദ്ദേഹത്തിന് വലിയ സ്വാധീനം ലോക രാഷ്ട്രത്തലവന്മാരുമായിട്ടുണ്ട്. അത് വേണ്ട വിധത്തിൽ അതിനെ പ്രയോജനപ്പെടുത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അത് അവരുടെ കുറ്റമാണ്. അത് രാജ്യത്തെ ജനങ്ങളുടെയോ പ്രതി അന്ന് പ്രതിപക്ഷത്തിരുന്ന ബി ജെ പിയുടെയോ ഒന്നും കുറ്റമല്ല. ഇന്ന് അധികാരത്തിൽ വന്നപ്പോൾ നരേന്ദ്രമോദി തരൂരിൻ്റെ കഴിവുകളെ, അദ്ദേഹം പ്രതിപക്ഷത്താണ് ഇരിക്കുന്നതെങ്കിലും തരൂരിൻ്റെ കഴിവുകളെ ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്താൻ, പ്രയോജനപ്പെടുത്താൻ അദ്ദേഹം തയ്യാറാകുന്നു, അതിൽ വിജയിക്കുന്നു. അതിന് തരൂരിനെ ചീത്ത പറഞ്ഞിട്ടോ കുറ്റം പറഞ്ഞിട്ടോ കാര്യമുണ്ടോ? എനിക്ക് കിട്ടാത്തത് നിങ്ങൾക്കും കിട്ടരുത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആഗ്രഹം. അത് വകവെച്ചു കൊടുക്കാൻ മോദി തൽക്കാലം തയ്യാറല്ല.
ഈ ഇത്രയും നമ്മൾ പറയുമ്പോഴും ഈ മുപ്പത്തിരണ്ട് രാജ്യ രാഷ്ട്രങ്ങളാണ് സന്ദർശിക്കുന്നത്.
ഉവ്വ്,
അത് വളരെ പിന്നെ വളരെ പ്രസക്തിയുള്ളൊരു കാര്യമാണ്.
വളരെ കൃത്യമാണ് സാർ. ഇസ്ലാമിക ഭീകരത, ജിഹാദ് എന്ന് പറയുന്നത് ലോകത്തിന് ആപത്താണ്. ഇത് ഇതിനൊരു മാറ്റം വരുത്തണം. ഇത് അതുപോലെ ഈ ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചുണ്ടായ രാഷ്ട്രമാണ് പാകിസ്ഥാൻ. ഈ പാകിസ്ഥാൻ നിരന്തരം തലവേദനയായിരിക്കുകയാണ്. ഇന്ത്യക്ക് മാത്രമല്ല, അത് മറ്റു പലർക്കും, ഈ അറബ് രാജ്യങ്ങൾക്കും ഒക്കെ വലിയ തലവേദനയായിരിക്കുകയാണ്. നിരന്തരം പണം ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുന്നു, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, എന്നിട്ട് അവരോട് ചെന്ന് സഹായം തേടുന്നു, അവരെ കൂടി പങ്കാളികളാക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ വലിയ തോതിൽ ലോകത്തെ മുഴുവനും വളരെയധികം ചിന്തിപ്പിക്കുന്ന, ലോകരാഷ്ട്രങ്ങളെ ചിന്തിപ്പിക്കുന്ന ഈ അപകടം അവരുടെ മുന്നിൽ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തണം. ലോകത്ത് നിന്ന് എവിടെയെല്ലാം ഈ ഇസ്ലാമിക ഭീകരവാദമുണ്ടോ അവിടെയെല്ലാം ആ ഭീകരവാദം കയറ്റി അയക്കുന്നത് പാകിസ്ഥാനിൽ നിന്നാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനാണ് മോദിയുടെ ശ്രമം.
അത് ഇത് ഇത്രയും സന്ദർശനം നടത്തുമ്പോൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. കാരണം പാകിസ്ഥാൻ പലപ്പോഴും ചോദിക്കാറുണ്ട് തെളിവെവിടെ തെളിവെവിടെ എന്നൊക്കെ. അപ്പോൾ ആ തെളിവുകൾ സഹിതമായിട്ടാണ് ഈ സംഘം യാത്ര തിരിക്കുന്നത്.
ആണ്. അല്ല, ഇപ്പോൾ പാകിസ്ഥാൻ സമ്മതിച്ചല്ലോ, അവരുടെ ഒമ്പത് കേന്ദ്രങ്ങൾ ആക്രമിച്ചു.
ആ ഭീകര
എന്നിട്ട് അവർ പറയുന്നു സിവിലിയന്മാരെ കൊന്നു എന്നാണ് പറയുന്നത്. അവിടെ അവർക്ക് ഭീകരന്മാരെ സിവിലിയന്മാരായിട്ടാണ് അവർ കാണുന്നത്. പക്ഷേ ലോകരാഷ്ട്രങ്ങൾ അങ്ങനെ ആയിരിക്കില്ല കാണുന്നത്. എന്ന് മാത്രമല്ല, ഞങ്ങളുടെ നൂർഖാൻ വ്യോമത്താവളം അടക്കമുള്ള പതിനൊന്ന് വ്യോമത്താവളങ്ങൾ ഇന്ത്യ ആക്രമിച്ച് നശിപ്പിച്ചു എന്ന് പാക് പ്രധാനമന്ത്രി തന്നെ സമ്മതിച്ചിരിക്കുന്നു.
പറയും.
അപ്പോൾ എന്തിന് ഇന്ത്യ ആക്രമിച്ചു? ഈ ചോദ്യത്തിന് ഉത്തരമാണ് നമ്മുടെ ആൾക്കാർ പറയാൻ ഇപ്പോൾ പോകുന്നത്. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ നമ്മൾ വയ്ക്കാൻ പോകുന്നത് ആ ചോദ്യങ്ങളുടെ കൃത്യമായ ഉത്തരമാണ്, തെളിവ് സഹിതം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.